നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. മാറുന്ന ഫാഷൻ ട്രെൻഡിനൊപ്പം പച്ചകുത്താനും മേക്കപ്പിനും മുതിരുമ്പോൾ പണി കിട്ടാതെ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ്. Tattu ചെയ്യുന്നതും ബോഡി പിയേഴ്സിംഗും സൗന്ദര്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ആത്മാവിഷ്കാരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ പ്രായക്കാരും ഏതു തൊഴിൽ ചെയ്യുന്നവരുമാകട്ടെ Tattu ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ശരീരം തുളച്ച് ആഭരണങ്ങൾ അണിയുന്നത് ആഗോളതലത്തിൽ തന്നെ ഇന്നൊരു ട്രെൻഡായി മാറിക്കഴിഞ്ഞു. എന്നാൽ Tattu ചെയ്യുന്നതാകട്ടെ ബോഡി പിയേഴ്സിംഗ് ആവട്ടെ, ഇവ രണ്ടും ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇത് ആരോഗ്യത്തിന് ദോഷകരം തന്നെയാണ്. ടാറ്റുവും ബോഡി പിയേഴ്സിംഗും കരൾ വീക്കത്തിനുള്ള സാധ്യത കൂട്ടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അണുബാധകൾ ഉൾപ്പെടെ വിവിധ കാരണങ്ങൾ കൊണ്ട് കരളിനുണ്ടാകുന്ന വീക്കമാണ് ഹെപ്പറ്റൈറ്റിസ് അഥവാ കരൾ വീക്കം. ശരീരത്തിൽ എന്നേക്കുമായി നിലനിൽക്കുന്നതാണ് പച്ചകുത്തൽ. സാധാരണയായി കയ്യിൽ പിടിക്കുന്ന ചെറിയ ഉപകരണം കൊണ്ടാണ് പച്ചകുത്താറുള്ളത്. സാധാരണ ചെറിയ സൂചി കുത്തുമ്പോൾ തന്നെ രക്തം പൊടിയാറുണ്ട്. അതുപോലെ തന്നെ പച്ച കുത്തുന്ന ഉപകരണം കൊണ്ട് ശരീരത്തിൽ വരച്ചു തുടങ്ങുമ്പോൾ ചെറിയ തോതിൽ രക്തം വരും. ചർമ്മത്തിന്റെ മുകളിലെ പാളിയിലേക്ക് സൂചിയിലൂടെ പിഗ്മെന്റുകൾ ഉപയോഗിച്ച് ചിത്രങ്ങളോ സിമ്പലുകളോ വരച്ചു ചേർക്കുന്നതാണ് ഇത്. ഇതിന് പ്രത്യേകം മെഷീനുകൾ ഉണ്ടായിരിക്കും. മെഷീൻ ഉപയോഗിച്ച് അതിലെ സൂചികൾ വഴി ശരീരത്തിൽ പഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. Tattu ചെയ്യുന്ന സമയത്ത് ചെറിയ സൂചികൾ ഡെർമിസ് അഥവാ ചർമ്മത്തിലെ മധ്യപാളിയിലേക്ക് നിറം പെർമനന്റ് ആയി ഇംപ്ലാന്റ് ചെയ്യാൻ നിരവധി തവണ കുത്തിയിറക്കേണ്ടി വരും. ഇത് ഹെപ്പറ്റൈറ്റിസിനുള്ള എ മുതൽ ഇ വരെയുള്ള ഹെപ്പറ്റൈറ്റിസിനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബിയും സിയുമാണ് ഏറ്റവും അപകടകാരികൾ. HIV പോലുള്ള മാരകമായ അണുബാധകൾ പോലും വരാനുള്ള സാധ്യത ടാറ്റുവിങ്ങിലൂടെ കൂടുതലാണ്. സൂചിയിലാണ് അപകടം ഒളിഞ്ഞിരിക്കുന്നത്. സൂചി അണുവിമുക്തമാക്കാതെ പുനരുപയോഗിക്കുമ്പോഴും പലരും ഒരേ ഇങ്ക് ഡിപ്പോ തന്നെ ഉപയോഗിക്കുമ്പോഴും അതും കയ്യുറകളില്ലാതെ ഉപയോഗിക്കുമ്പോഴും അണുബാധ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പകരാനുള്ള സാധ്യത വളരെയേറെയാണ്. Tattu ചെയ്യാൻ ഉപയോഗിക്കുന്ന മഷിക്ക് ഡ്രഗ്സ് കൺട്രോൾ ബ്യൂറോയുടെ അംഗീകാരം വേണമെന്നുള്ളതാണ് ആദ്യ കാര്യം. ഡിസ്പോസിബിൾ സൂചികളും ട്യൂബുകളും ഉപയോഗിച്ച് മാത്രമേ പച്ചകുത്താൻ പാടുള്ളൂ. ഇതുകൂടാതെ ഇവ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യുകയും വേണം. Tattu ചെയ്താലുള്ള അനന്തരഫലങ്ങൾ എല്ലാവർക്കും ഒരുപോലെയല്ല. ചിലർക്ക് അലർജി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചിലരിൽ അണുബാധയുണ്ടാകുന്നതും കാണുന്നു. ചിലർക്ക് ഇതിന്റെ മഷി പൊള്ളലുണ്ടാക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ് വൈറസുകൾ രക്തത്തിലുണ്ടാകുന്നതും ഇത് അഴുക്കുള്ള സൂചികളിലൂടെയും Tattu ഇങ്കിലൂടെയും Tattu ചെയ്യുന്ന ഉപകരണത്തിലൂടെയും പകരുന്നതാണ്. Tattu ചെയ്യുന്ന ഉപകരണം അണുവിമുക്തമാക്കിയിട്ടില്ലെങ്കിലും സീൽ ചെയ്ത പാക്കറ്റിൽ നിന്ന് മാറ്റിയ ശേഷം വീണ്ടും ഉപയോഗിച്ചാലോ ഇങ്ക് പോട്ട് അഥവാ മഷിക്കുപ്പി പുനരുപയോഗിച്ചാലോ വൃത്തിഹീനമായ സ്ഥലത്ത് വെച്ച് Tattu ചെയ്താലോ, അതായത് റോഡ് സൈഡിലും മറ്റും വെച്ച് ഈ Tattu ചെയ്യുന്നത് നമ്മൾ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം റോഡ് സൈഡിലെല്ലാം വെച്ച് ഇതുപോലെ Tattu ചെയ്യുന്നവരെ കാണാറുണ്ട്.
ഇതെല്ലാം അണുബാധയ്ക്കുള്ള സാധ്യത 3 മുതൽ 4 വരെ ഇരട്ടിയാക്കുന്നു. ഇൻഫെക്റ്റഡ് ആയ രക്തം ഏതാനും തുള്ളിയാണെങ്കിൽ പോലും അവ രോഗം പരത്താറുണ്ട്. ഇതുകൂടാതെ ചില ത്വക്ക് രോഗങ്ങളും കാണപ്പെടുന്നു. വർഷങ്ങൾ കഴിഞ്ഞാലും ശരീരത്തിൽ ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഗ്രാനുലോമ എന്ന് പറയുന്ന ഒരുതരം വീക്കം ടാറ്റു ചെയ്ത ഭാഗങ്ങളിൽ കാണാം. ഇതുകൂടാതെ ചില രോഗങ്ങളുള്ള വ്യക്തിയിൽ ടാറ്റു ചെയ്ത ശേഷം മറ്റൊരാൾക്ക് ചെയ്യുമ്പോൾ രോഗം പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിയോൺ നിറങ്ങളിൽ ചെയ്യുന്ന ടാറ്റുവിൽ ചില രാസവസ്തുക്കളും മെർക്കുറിയും കൂടുതലായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചുവപ്പ് നിറത്തിലാണ് ഏറ്റവും കൂടുതൽ വിഷാംശമുള്ളതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചുവപ്പിൽ ഇരുമ്പ് ഓക്സൈഡും കാഡ്മിയവും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിലെ വിഷാംശത്തിന്റെ അളവ് കൂടുന്നത്. പെർമനന്റ് ടാറ്റു ചെയ്യാനാണെങ്കിൽ കറുപ്പ് നിറത്തിലുള്ള ചായമാണ് ഏറ്റവും നല്ലത്. കോപ്പർ ഫെത്തലോസയനൈൻ പിഗ്മെന്റുള്ള നീല, പച്ച മഷികളും സുരക്ഷിതമാണ്. പിയേഴ്സിംഗിന്റെ കാര്യത്തിലാകട്ടെ കരൾ വീക്കം അഥവാ ഹെപ്പറ്റൈറ്റിസിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ പ്രക്രിയയിൽ ചർമ്മത്തിലെ കലകളിലൂടെയും, ടിഷ്യൂവിൽ ആണ് കലകൾ എന്ന് പറയുന്നത്, ഈ ചർമ്മത്തിലുള്ള ടിഷ്യൂവിലൂടെയും കാർട്ടിലേജിലൂടെയും ഒരു വലിയ സൂചി കുത്തിയിറക്കി ആഭരണങ്ങൾ ധരിക്കാനുള്ള ചെറിയ ദ്വാരമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ രക്തവുമായുള്ള സമ്പർക്കം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഹെപ്പറ്റൈറ്റിസ് പകരാനുള്ള സാധ്യതയും കൂടുതലാണ്. പിയേഴ്സിങ്ങിനു ശേഷം ധരിക്കുന്ന ആഭരണം മുൻപ് മറ്റാരാണെങ്കിലും ധരിച്ചതാണെങ്കിലും ഹെപ്പറ്റൈറ്റിസ് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് ടാറ്റു ചെയ്യുന്നത് HCV, hepatitis C virus അണുബാധയ്ക്കുള്ള സാധ്യത കൂട്ടുന്നു. Journal of Infection and Public ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച മറ്റൊരു പഠനം പറയുന്നത് 20-ാം നൂറ്റാണ്ടിൽ ടാറ്റുവിലൂടെ ഏറ്റവും അധികം പകരുന്ന അണുബാധ ഹെപ്പറ്റൈറ്റിസ് ആണെന്നാണ്. ക്രോസ് ഇൻഫെക്ഷൻ നിയന്ത്രിക്കാനുള്ള മതിയായ മാർഗങ്ങൾ ഉപയോഗിക്കാതെ പല ഉപഭോക്താക്കളും ടാറ്റൂയിസ്റ്റ് ഒരേ സൂചി ഉപയോഗിക്കുന്നത് മൂലമാണ് കൂടുതൽ പേർക്കും രോഗം വരുന്നത്. ടാറ്റു ചെയ്യുന്നതിലൂടെ പകരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയുമാണ്. ഇത് രണ്ടുമാണ് ഏറ്റവും അപകടകരമായതും. ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് ബാധിച്ച 5% പേരും ഹെപ്പറ്റൈറ്റിസ് സി വൈറസ് ബാധിച്ച 80% പേരും ഹെപ്പറ്റൈറ്റിസിന്റെ വാഹകരായി മാറുന്നു. ഇവരിൽ 205ഓളം പേർ കരൾ രോഗം ബാധിച്ചു മരിച്ചു. ഹെപ്പറ്റൈറ്റിസ് സി ബാധിക്കുന്നവരിൽ പലപ്പോഴും ലക്ഷണങ്ങൾ പ്രകടമായി കൊള്ളണമെന്നില്ല. ഇനി എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്ന് നമുക്ക് നോക്കാം. സർട്ടിഫൈഡ് സ്റ്റുഡിയോകളിൽ നിന്ന് മാത്രം ടാറ്റു ചെയ്യുക. മതിയായി അണുവിമുക്തമാക്കിയതാണെന്നും വൃത്തിയുള്ള സാഹചര്യമാണെന്നും ഉറപ്പുവരുത്തണം. പച്ച കുത്തുന്നയാൾ ഗ്ലൗസ് ധരിക്കുന്നുണ്ടോ? ശരിയായ ഉപകരണങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നത്? പച്ച കുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ തിളപ്പിച്ച് അണുവിമുക്തമാക്കിയതിനു ശേഷമാണോ ഉപയോഗിക്കുന്നത്? ഇതെല്ലാം ശ്രദ്ധിക്കണം. കരളിന് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും പ്രതിരോധ സംവിധാനം ശക്തമല്ലാത്തവരും ടാറ്റു ചെയ്യും മുൻപ് ഒരു ഹെപ്പറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം. ടാറ്റു ചെയ്യുമ്പോൾ വൃത്തിയായ പരിസരമാണെന്നും ടാറ്റു ചെയ്യുന്ന ആർട്ടിസ്റ്റ് മുഴുവൻ സമയവും കയ്യുറ ധരിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണം.
ഫുട്ബോൾ താരം സെർജിയോ റാമോസിന്റെ ശരീരത്തിൽ 42 ടാറ്റുകളാണ് ഉള്ളത്. ഇതിൽ ക്രിസ്തുവും മറിയവുമുണ്ട്, ഫുട്ബോൾ മൈതാനമുണ്ട്, സ്പെയിനിന്റെ ഭൂപടമുണ്ട്. ശരീരത്തിൽ ഒന്നിലധികം ടാറ്റുകൾ പതിക്കാറുണ്ട്. ഇനി നിങ്ങൾക്ക് അത്ര ഇഷ്ടത്തോടെ പച്ചകുത്തി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ജോലി തിരക്കിനിടയിലോ മറ്റു പല കാരണങ്ങൾ കൊണ്ടോ പച്ച കുത്തിയതിനു ശേഷം അത് ശ്രദ്ധിക്കാൻ കഴിയാതെ വരാറുണ്ട്. എന്നാൽ ആദ്യ ഒരാഴ്ചയെങ്കിലും ഇതിന് പ്രത്യേക സംരക്ഷണം നൽകേണ്ടതുണ്ട്. പച്ചകുത്തിയ ചർമ്മഭാഗം വൃത്തിയായി സംരക്ഷിക്കണം. ഈ ഭാഗത്ത് വെള്ളം വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യ ആഴ്ചകളിൽ ദിവസത്തിൽ പലതവണ പച്ചകുത്തിയ ഭാഗത്ത് മോയ്സ്ചറൈസർ പുരട്ടേണ്ടത് അത്യാവശ്യമാണ്. ആദ്യ ആഴ്ചയിൽ വെയിൽ കൊള്ളിക്കാതിരിക്കുക, പുഴയിലോ നീന്തൽക്കുളത്തിലോ കുളിക്കാതിരിക്കുക, വസ്ത്രം ധരിക്കുമ്പോൾ പച്ചകുത്തിയ ഭാഗത്ത് ഉരസാതെ സൂക്ഷിക്കുക. വീണ്ടും പറയുന്നു, വഴിയരികിൽ നിന്നൊക്കെ Tattu ചെയ്യാതിരിക്കുക. മികച്ച ട്രെയിനിങ് ലഭിച്ചവരിൽ നിന്നു തന്നെ Tattu പതിപ്പിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ആരോഗ്യ വിഷയങ്ങളുമായി വീണ്ടും വരാം. Malayali Vartha health and wellness subscribe ചെയ്യൂ.